ഇത് കണ്ണൂർ ജില്ലയിലെ narath പഞ്ചായത്തിലെ പാണ്ഡ്യംതടം എന്ന പ്രദേശം. ഒരു മഴ പെയ്താൽ വീടിന് ചുറ്റും മലിനജലത്തിൽ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ. ഇവർ ചെയ്ത ഏക തെറ്റ് ഭൂമിയിൽ ജനിച്ചുപോയി എന്നത് മാത്രമാണ്. ഈ ദുരാവസ്ഥക്കുള്ള കാരണവും അതിനുള്ള പരിഹാര മാർഗവുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും Kannur Sharaf എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് narath പഞ്ചായത്തിലെ narath എന്ന കൊച്ചു ടൗൺ. ഒരു മനോഹരമായ ഗ്രാമത്തിൻ്റെ പ്രധാന ടൗണാണ് narath town. ഇവിടെ വെച്ചാണ് കാട്ടാമ്പള്ളി പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് ആരംഭിക്കുന്നത്. വയൽ പ്രദേശമായ ഈ താഴ്ന്ന ഭാഗത്ത് റോഡ് ഉയർത്തേണ്ട ആവശ്യമുള്ളതിനാൽ അന്ന് ജെ സി ബിയോ ഹിറ്റാച്ചിയോ മറ്റ് സൗകര്യങ്ങൾ ഇല്ലാത്ത ഒരു കാലത്ത് മനുഷ്യ നിർമ്മിതമായ റോഡ് അങ്ങനെ മണ്ണിട്ട് ഉയർത്തി. റോഡിൻ്റെ ഇരുവശത്തു നിന്നും മണ്ണെടുത്താണ് ഈ റോഡ് ഉണ്ടാക്കിയത്. അങ്ങനെ ഇരുവശത്തും കുഴി രൂപപ്പെട്ടു. അങ്ങനെ ആ കുഴിക്ക് പദ്ധതിക്കുണ്ട് എന്ന പേരുണ്ടായി. പൂർണ്ണമായും പി ഡബ്ല്യു ഡിയുടെ ഉടമസ്ഥതയിലുള്ള ഈ പ്രദേശം മൂന്നോ നാലോ വ്യക്തികൾ ഒഴിച്ച് മറ്റാരും പെർമിഷൻ ഇല്ലാതെയാണ് വീട്ടിലേക്കുള്ള റോഡ് നിർമ്മിച്ചത്. മാത്രമല്ല, വെള്ളം ഒഴുകിപ്പോകാനുള്ള യാതൊരു സംവിധാനവും ഒരുക്കിയിട്ടുമില്ല. പാണ്ഡ്യന്തടം എന്ന പ്രദേശത്തെ ജനങ്ങളുടെ വീടിന് ചുറ്റുമുള്ള ഈ ജലം അല്ലെങ്കിൽ മലിനജലം ഇതിലൂടെയാണ് ഒഴുകിപ്പോയി തോടിലൂടെ ചേർന്ന് പുഴയിലേക്ക് എത്തേണ്ടത്. പക്ഷേ രണ്ട് തോടുണ്ടായിരുന്ന ഈ പ്രദേശത്തെ ഒരു റോ ഒരു തോട് പൂർണ്ണമായും അപ്രത്യക്ഷമായിരിക്കുകയാണ്. മറ്റൊരു തോട് നാല് മീറ്ററോളം വീതിയുണ്ടായിരുന്നത് ഇന്ന് ഒരു മീറ്ററായി ചുരുങ്ങിയിരിക്കുകയുമാണ്. ഉടനടി പഞ്ചായത്ത് ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ദീർഘകാലത്തെ ആവശ്യം. തീർച്ചയായിട്ടും പഞ്ചായത്ത് ഇതിനു വേണ്ടി ഇടപെടും എന്ന് വിചാരിക്കുന്നു. ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ പ്രദേശത്ത് ജീവിക്കുന്ന പ്രദേശവാസികൾക്ക് കൊതുകിൻ്റെയും മറ്റ് രോഗത്തിൻ്റെയും ശല്യം ഈ വെള്ളം കെട്ടി നിൽക്കുന്നതിലൂടെ ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ ആവശ്യമായി കൊണ്ട് തന്നെ ഇതിനോട് സഹകരിക്കണം. ഇതിലൂടെ ആരുടെയും വഴി തടസ്സപ്പെടുത്താനല്ല പഞ്ചായത്ത് ശ്രമിക്കേണ്ടത്. മറിച്ച് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് സ്ലാബ് വാർത്ത് വെള്ളം കൃത്യമായി ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടാക്കിയാൽ ഈ പ്രശ്നത്തിന് തീർച്ചയായിട്ടും ശാശ്വതമായ പരിഹാരമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഇവിടെയുള്ള തോടിന് വീതി കൂട്ടുക, അല്ലെങ്കിൽ നിലവിലുള്ള തോട് അതിലൂടെ വെള്ളം ഒഴുക്കി വിടാൻ സാഹചര്യമുണ്ടാക്കുക. നോക്കൂ, ചില വ്യക്തികൾ ഇവിടെ റോഡ് നിർമ്മിച്ചിട്ടുള്ളത് കൃത്യമായ മാനദണ്ഡം പാലിച്ചാണ്. അവർ സ്ലാബ് വാർത്ത് വെള്ളം രണ്ട് ഭാഗത്തും ഒഴുകിപ്പോകാനുള്ള സാഹചര്യമുണ്ടാക്കിയിട്ടുണ്ട്. ദാ ദൃശ്യത്തിൽ കാണാം, ഇതുപോലെ സ്ലാബ് വാർത്ത് വെള്ളം ഒഴുകിപ്പോകാനുള്ള ആ അവസ്ഥ അവരുണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ചെയ്യുകയാണെങ്കിൽ ഇതിന് യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ആർക്കുമില്ല. എല്ലാവർക്കും ഇവിടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. ഈ പരിസരത്ത് ജീവിക്കുന്നവർക്ക് തന്നെയാണ് ഈ വെള്ളം കെട്ടി നിൽക്കുന്നതിലൂടെ രോഗമുണ്ടാകുന്നത്. നോക്കൂ, ആ വീടിൻ്റെ മുറ്റത്തും വെള്ളം കെട്ടി നിൽക്കുകയാണ്. ആ വെള്ളം ഇതിലൂടെയാണ് ഒഴുകിപ്പോകേണ്ടത്. അത് ഇപ്പോൾ അവശേഷിക്കുന്ന ഏക തോടാണിത്. ഇത് നേരത്തെ ഈ തോടിൻ്റെ വീതി നാല് മീറ്ററിലധികമുണ്ടായിരുന്നു. ഇന്നത് ഒരു മീറ്ററായി ചുരുങ്ങിയിരിക്കുകയാണ്. ഈ തോടിലൂടെ ഇതിൻ്റെ ദുരാവസ്ഥയൊക്കെ മാറ്റി ജനങ്ങളെ ബോധവൽക്കരിച്ച് ഈ തോടിൻ്റെ വീതി കൂടി കൂട്ടുകയാണെങ്കിൽ പെട്ടെന്ന് ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണും. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡൻറ്റും ഇതിൽ ഇടപെടണം. ജനങ്ങളുടെ ദീർഘകാലത്തെ ഒരു ആവശ്യമാണ്. ഇതിലെല്ലാവരും സഹകരിക്കണം. ഈ ഒരു സാമൂഹിക പ്രശ്നം ജനങ്ങളുടെ ശ്രദ്ധയിൽ എത്തിക്കുക മാത്രമെന്ന എളിയ ഒരു കർമ്മമാണ് ഞാൻ ചെയ്യുന്നത്. Kannur Sharaf എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുന്നു. ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആരെയും വേദനിപ്പിക്കാനോ കുറ്റപ്പെടുത്താനോ അല്ല ഞാൻ ചെയ്തത്. ഒരു ദുരാവസ്ഥക്കുള്ള ഒരു പരിഹാരത്തിന് വേണ്ടിയുള്ള ഒരു എളിയ പ്രവർത്തനം. ഏവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുന്നു.